ദേ ഗൗരി, ഞങ്ങൾ കാലുമാറി കേട്ടോ. ഇപ്പൊ ഞങ്ങളെല്ലാം അർജുന്റെ കൂടെയാ.
അതെ, നമ്മൾ വിചാരിച്ചോലല്ല, ആള് മിടുക്കനാ.
നേരത്തെ പറഞ്ഞില്ലാന്ന് പറയരുത്. വേണേ നീയും കൂടിക്കോ.
സോറി. തെന്നിപ്പോയി, ആരോടും പറയല്ലേ. Thank God. ഒന്ന് വീണെങ്കിൽ എന്താ, നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ?
അത് ശരി, നമ്മളെ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല.
പോകാം.
എന്താ ഇവിടെ?
ഇവളുടെ പപ്പ ഗൾഫിൽ നിന്ന് പണം അയച്ചു, അതെടുക്കാൻ വന്നതാ.
അപ്പൊ ഇന്ന് ട്രീറ്റ് ഉണ്ടാവൂലോ.
പിന്നെന്താ?
എന്താ ഇത്?
എന്റെ സ്വപ്ന.
ഞാൻ പറയാം. PG അഡ്മിഷനുള്ള application form.
Yes mummy, ഞാൻ എന്റെ ലക്ഷ്യത്തിന് വളരെ അടുത്തെത്തി കഴിഞ്ഞു. ഏതെങ്കിലും ഐറ്റത്തിലെ റെക്കോർഡാണ് PG അഡ്മിഷനുള്ള മിനിമം യോഗ്യത. ഈ വർഷത്തെ ആനുവൽ മീറ്റിൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും 400 മീറ്റേഴ്സിൽ ഞാനത് നേടിയെടുക്കും.
Very good. കഴിഞ്ഞ വർഷം തന്നെ നീ റെക്കോർഡിന് അടുത്തെത്തിയല്ലോ. ഈ വർഷം ഉറപ്പായിട്ടും നിനക്കതിന് കഴിയും.
Thank you പപ്പ. ഞാൻ ഈ പ്രാവശ്യം 400 മീറ്റേഴ്സിൽ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. ഫുൾ കോൺസെൻട്രേഷൻ ആ ഒരു ഒറ്റ ഐറ്റത്തിന് കൊടുക്കാൻ പോവാ.
Very good. അപ്പോ നമുക്കിറങ്ങാം.
Oh yes. ഇതെന്താ പപ്പ?
ആ പപ്പായ്ക്ക് പോകുന്ന വഴിക്ക് ഒരാളെ കാണാനുണ്ട്, ഒരു വെരിഫിക്കേഷൻ.
ഓഹോ,
ശരി പപ്പ, ഇപ്പൊ വരാം, ഒരു 5 മിനിറ്റ്. അല്ല, മോളും വരുന്നോ?
ഇല്ല പപ്പ പോയിട്ട് വാ.
ആ
നമസ്കാരം സാർ.
നമസ്കാരം.
ഞാൻ സാറിനെ കാണാൻ വരാനിരിക്കുകയായിരുന്നു.
താൻ തന്ന ആപ്ലിക്കേഷൻ അനുസരിച്ച് ഗവൺമെന്റിന് ഓർഡർ വന്നു, വെരിഫിക്കേഷൻ. ആ, ഇപ്പൊ എങ്ങനെയുണ്ടോ തന്റെ അനിയന്?
അങ്ങനെ പറയത്തക്ക വിശേഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല സാർ.
അർജുൻ,
ഹാ, ഗൗരി ഇവിടെ?
എന്റെ പപ്പയാ ഇത്.
ഓ,
നിങ്ങൾ പരിചയക്കാരാണോ?
ഞങ്ങൾ ഒരേ കോളേജിലല്ലേ, സെയിം ഇയറാ.
ഓ, ഞാനതൊക്കെ മറന്നു.
വരൂട്ടോ.
ഏതായാലും ഒരു സർപ്രൈസ് ആയിപ്പോയി.
അതെ, എനിക്കും.
അർജുൻ എങ്ങനെ എന്റെ പപ്പയെ അറിയാം?
ഞങ്ങൾ നേരത്തെ പരിചയക്കാരാ, സ്പോർട്സിലൂടെയുള്ള പരിചയ.
ഓ,
എന്തൊക്കെയുണ്ടോ, സുഖം തന്നെയല്ലേ?
സുഖം തന്നെ സാർ.
എന്റെ അനിയനാ.
താനൊരല്പം ക്ഷീണിച്ചോ?
ഏയ്, സാറിന് തോന്നുന്നതാ.
വരൂ. ഞാൻ പറയാറില്ലേ ചേട്ടന്റെ കൂടെ പഠിക്കുന്ന ഒരു ഗൗരി ചേച്ചിയെ പറ്റി?
ആ ഗൗരി ചേച്ചി.
ആ ഗൗരി ചേച്ചിയാണ് ഈ ചേച്ചി, സാറിന്റെ മോളാ.
ആഹാ, വാ വാ, എല്ലാരും അകത്തേക്ക് വാ. വാടാ.
വാ വാ സാർ, അകത്തേക്ക് ഇരിക്കാം.
അമ്മേ, അമ്മ ഒന്നിങ്ങ് വന്നേ.
ആ,
അമ്മേ, ഇത് ചന്ദ്രദാസ് സാറിന്റെ മോളാ ഗൗരി ചേച്ചി.
എന്തായാലും നിങ്ങളൊന്ന് ദിവസം കൊള്ളാം. ഇന്ന് ഇവന്റെ ബർത്ത്ഡേ.
ഓഹോ, many many happy returns of the day.
Thank you sir. ചേച്ചി വന്നേ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. വാ ചേച്ചി.
ചെല്ലു മോളെ,
ചേച്ചി അത് കണ്ടോ? ചേച്ചി വന്നേ, വാ.
ഇവന്റെ കൂടെ കളിച്ചാ ഞാൻ ബാസ്ക്കറ്റ് ചെയ്യാൻ പഠിച്ചത്.
ഞങ്ങൾ പോട്ടെ മോനെ.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല, ഇന്നെന്റെ ബർത്ത്ഡേ അല്ലേ, ഊണ് കഴിച്ചിട്ട് പോയാ മതി.
അതൊക്കെ പിന്നീട് ഒരിക്കലാകാം. എനിക്ക് 11 മണിക്ക് മുമ്പ് ഓഫീസിലെത്തണം.
എന്നാ ഗൗരി ചേച്ചി ഇവിടെ നിൽക്കട്ടെ, സാറ് പോയിട്ട് വാ.
മോളിവിടെ നിക്കട്ടെ അല്ലേ?
ഇവരെല്ലാം നിർബന്ധിക്കുന്നതല്ലേ, മോളോട് നിന്നോളൂ. പപ്പ വണ്ടി അയക്കാം. എന്താ സന്തോഷായില്ലേ?
ആ
ഇതെല്ലാം അനിലിന് കിട്ടിയതാണോ?
ഏ അല്ല, പാതി ഏട്ടൻ്റെതാ, സ്കൂളിലും പ്രീ ഡിഗ്രിക്കായിട്ട് കിട്ടിയതാ.
സത്യത്തിൽ അർജുനെ കണ്ട ഇത്രയും പ്രശ്നമുള്ള ഒരാളാണെന്ന് പറയുകയില്ല.
എന്താ എന്റെ വേഷവും നടപ്പൊക്കെ കണ്ടിട്ടാണോ? ഈ കോലം കെട്ടലൊക്കെ അവന്റെ നിർബന്ധം കൊണ്ടാ, അവന്റെ സന്തോഷത്തിന് വേണ്ടിട്ടാ.
അർജുൻ, അനിയൻ എന്താ പറ്റിയത്? അർജുന് വിഷമമുണ്ടെങ്കിൽ പറയണ്ട.
വിഷമമുണ്ട്, എന്നാലും പറയാം. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങള് ഗൗരി മറ്റാരോടും പറയരുത്. ഇവിടെ വെച്ചെന്നെ മറന്നേക്കണം. ഇതിന്റെ പേരിൽ ആരെങ്കിലും എന്നോട് സിമ്പതി കാണിച്ചാ ഞാൻ തളർന്നു പോകും. അതുകൊണ്ടാ.
ഞാൻ ആരോടും പറയില്ല. അർജുൻ എന്നെ വിശ്വസിക്കാം.
ഗൗരി ഇപ്പൊ കാണുന്ന ഈ അനിയില്ലേ, ഒരിക്കലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എന്റെയും എന്റെ കുടുംബത്തിന്റെയും നാട്ടുകാരുടെയൊക്കെ പ്രതീക്ഷ അഭിമാനമായിരുന്നു അവൻ. കളിക്കളത്തിലെ മിന്നുന്ന താരം. അച്ഛന്റെ മരണശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇടയ്ക്ക് വെച്ചെന്റെ പഠിത്തം നിർത്തി കൃഷിപ്പണി ചെയ്യേണ്ടി വന്നപ്പോൾ പോലും എനിക്ക് വിഷമമുണ്ടായിരുന്നില്ല. എനിക്ക് നേടാൻ കഴിയാത്തത് അവനെ കൊണ്ട് നേടിയെടുക്കണമെന്ന ചിന്തയായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്കവനെ. അവന്റെ ഓരോ വിജയവും എന്റെ വിജയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താടാ?
ഏട്ടാ, എനിക്ക് സ്റ്റേറ്റ് ടീമിലേക്ക് സെലക്ഷൻ കിട്ടി. കോച്ചിങ് ക്യാമ്പിൽ നാളെ ജോയിൻ ചെയ്യണം.
ഏ
ദാ സെലക്ഷൻ ലെറ്റർ.
മോനെ,
അമ്മേ, അമ്മേ, ഞാൻ പോയിട്ട് വരാം.
പോയി വാ മോനെ.
ഏട്ടാ.
ഏ 8:30-ക്കല്ലേ ബസ്?
അതെ.
ഇഷ്ടം പോലെ സമയം. ഇനി 20 മിനിറ്റ് കൂടിയുണ്ട്. ബസ് ലേറ്റ് ആയാലും നമ്മൾ ലേറ്റ് ആവൂല. ഈശ്വരാ.
അയ്യോ, പഞ്ചറായല്ലോ ഏട്ടാ.
വാ, ഒന്ന് വേഗാക്കോ, പോയിട്ട് ധൃതിയുണ്ട്.
ഞാൻ പഞ്ചറുണ്ടാക്കിയല്ല, ഒട്ടിക്കേ.
ഏട്ടാ ധൃതി പിടിക്കണ്ട, 8:30-ക്കുള്ള ബസ് പോണെങ്കിൽ പോട്ടെ, നമുക്ക് അടുത്ത ബസ്സിൽ പോവാം.
അത് പോയാ പിന്നെ 9:30-ക്കല്ലേ ഉള്ളൂ. അതിന് പോയി കഴിഞ്ഞാൽ നിന്റെ ട്രെയിന് മിസ്സാവും, എല്ലാം കൊളാവും. ഇനി എത്ര മിനിറ്റും കൂടി ഉണ്ട്?
2 മിനിറ്റ്.
നീ മുറുക്കെ പിടിച്ചിരുന്നോ, 8:30 ബസ് എന്തായാലും മിസ്സാക്കണ്ട.
ഏട്ടാ പതുക്കെ.
നീ പേടിക്കണ്ട, ഞാനല്ലേ ചവിട്ടണേ.
അയ്യോ.
ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വന്ന അനി ഒരിക്കൽ പോലും എന്നെ കുറ്റപ്പെടുത്തിയില്ല. എന്താമ്മേ?
എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല മോനെ. എനിക്കിത് കാണാൻ വയ്യ മോനെ.
അന്ന് ഞാൻ ഉറപ്പിച്ചു, എനിക്ക് പറ്റിയ കയ്യബദ്ധം, എന്റെ അശ്രദ്ധ, അതെന്ത് വില കൊടുത്തും നേരെയാക്കണമെന്ന്.
എടോ, ഇതൊരു നല്ല ലക്ഷണമാണ്. ഇങ്ങനെയുള്ള കേസുകളിൽ മരുന്നിനേക്കാളും രോഗിക്കാവശ്യം മനോധൈര്യവും ആത്മവിശ്വാസവുമാണ്. തന്റെ അനുജനത് ആവശ്യത്തിലധികമുണ്ട്. ഇനി എത്രയും വേഗം അവന് ബെറ്റർ ട്രീറ്റ്മെന്റ് കൊടുക്കണം. പക്ഷേ അതിന് കുറച്ചധികം ചിലവ് വരും.
ഞാൻ എന്നെ കൊണ്ടാവുന്നതിൽ എന്തു വേണേലും ചെയ്യാം ഡോക്ടർ.
അങ്ങനെയാണെങ്കിൽ അമേരിക്കയിലെ മിഷിഗണിൽ നെർവസ് സംബന്ധമായ ഒരു മോസ്റ്റ് മോഡേൺ ഹോസ്പിറ്റലുണ്ട്. 5% റിക്കവറി ചാൻസ് ഉള്ള രോഗികളെ പോലും രക്ഷപ്പെടുത്തിയ ചരിത്രമുണ്ടവർക്ക്. അനിക്കുട്ടന്റെ കാര്യത്തിൽ 50% ചാൻസ്. താമസിക്കും തോറും സുഖപ്പെടാനുള്ള ചാൻസും കുറയും. അതുകൊണ്ട് ഏറിപ്പോയാൽ ഒരു വർഷം, അതിനുള്ളിൽ നമുക്ക് അവനെ അവിടെ എത്തിക്കണം.
പണം അതെനിക്കൊരു പ്രശ്നമായി. ഞങ്ങൾക്കുള്ളതെല്ലാം വിറ്റാലും അവനെ ചികിത്സിക്കുന്നതിന് തികയായിരുന്നില്ല. ആ സമയത്താണ് ദൈവദൂതനെ പോലെ ഗൗരിയുടെ പപ്പ വന്നത്.
എനിക്ക് സ്പോർട്സിലുള്ള ടാലന്റ് അറിയാവുന്ന അദ്ദേഹമാണ് എന്നെ നമ്മുടെ കോളേജിൽ ചേരാൻ നിർബന്ധിച്ചത്. ഈ വർഷം തൊട്ട് വർഷാവസാനം നടക്കാറുള്ള സൗത്ത് സോൺ ഇന്റർ കോളേജ് മീറ്റിൽ ഏറ്റവും കൂടുതൽ പോയിന്റോടെ ഇൻഡിവിജ്വൽ ചാമ്പ്യനായാൽ ഗുഡ്വേയുടെ പ്രൈസ് മണിയായ 10 ലക്ഷം രൂപയും അവരുടെ തന്നെ സ്പോൺസർഷിപ്പോടെ ജോലിയും നൽകുമെന്നുള്ള വിവരം എന്നെ അറിയിച്ചത് ഗൗരിയുടെ പപ്പയായിരുന്നു. അന്ന് തുടങ്ങിയതാ അവനു വേണ്ടിയുള്ള എന്റെ പരിശീലനം. കഠിനമായ പരിശീലനം കൊണ്ട് തളർന്നു വീഴുമ്പോഴും ഒരേ ഒരു ചിന്ത മാത്രമേ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ: അവൻ, എന്റെ അനിക്കുട്ടൻ. ഇനി അധിക സമയമില്ല. വരുന്ന ഏപ്രിലിൽ ഡോക്ടർ പറഞ്ഞ കാലാവധി തീരും. അതിനു മുമ്പേ എനിക്കെന്റെ അനിയെ അമേരിക്കയിൽ എത്തിക്കണം. ഈ മാർച്ചില് ഇന്റർ കോളേജ് മീറ്റ് നടക്കുന്നത്. എന്ത് തന്നെ സംഭവിച്ചാലും എന്തൊക്കെ തടസ്സങ്ങൾ നേരിട്ടാലും എനിക്കന്ന് ചാമ്പ്യനാവണം, ആയേ പറ്റൂ.
ഡിയർ സ്റ്റുഡൻസ്, നിങ്ങളെല്ലാം വിളിച്ചുകൂട്ടിയിരിക്കുന്നത് വരാൻ പോകുന്ന ആനുവൽ മീറ്റിന് മുന്നിൽ കണ്ടുകൊണ്ട് ചില വിവരങ്ങൾ ധരിപ്പിക്കാനാണ്. ഗെയിംസിൽ നമ്മൾ എന്നും മുമ്പിലായിരുന്നു. അത്ലറ്റിക്സിലെ മോശം പ്രകടനമാണ് കഴിഞ്ഞ പല വർഷങ്ങളിലും നമുക്ക് ചാമ്പ്യൻഷിപ്പ് നഷ്ടമാക്കിയത്. എന്നാൽ ഈ വർഷം അത്ലറ്റിക്സിൽ മിടുക്കന്മാരായ ഒരുപാട് കുട്ടികൾ നമുക്കുണ്ട്. എന്നാലും കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ RV college തന്നെയായിരിക്കും ഈ വർഷവും നമ്മുടെ പ്രധാന എതിരാളി. മറ്റൊരു പ്രധാന കാര്യം, ഈ വർഷം മുതൽ ഏറ്റവും കൂടുതൽ പോയിന്റോടെ വ്യക്തിഗത ചാമ്പ്യനാവുന്ന ആളെയും കാത്ത് ഒരു സുവർണാവസരം ഇരിപ്പുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായ ഗുഡ്വേയുടെ വക 10 ലക്ഷം രൂപ സമ്മാനവും അവരുടെ തന്നെ കമ്പനിയിൽ സ്പോൺസർഷിപ്പോടെ ജോലിയും. വരുന്ന മാർച്ച് 5-നാണ് മീറ്റ് തുടങ്ങുന്നത്.
ആദ്യം ഞാൻ നിങ്ങൾ ഓരോരുത്തരുടെയും പേരും അവർക്ക് നൽകിയിട്ടുള്ള ഐറ്റങ്ങളും വായിക്കാം. പ്രാക്ടീസ് ടൈമിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളൊക്കെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ചിലർക്ക് പുതുതായി ചില ഐറ്റങ്ങൾ കൊടുക്കുകയും മറ്റു ചിലരെ ചില ഐറ്റങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയും ഒരേ ഐറ്റങ്ങളിൽ ഒന്നിലധികം പേരെ പങ്കെടുപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ അഴിച്ചുപണികളെല്ലാം തന്നെ നമ്മുടെ ടീമിന്റെ ടോട്ടൽ പെർഫോമൻസിനെ മെച്ചപ്പെടുത്താനാണ്.
Stop stop. എന്റെ ഈശോയെ,
സാറെന്താ മേലോട്ട് നോക്കുന്നത്?
മിസൈല് വല്ലോ വരുന്നുണ്ടോ നോക്കുവാടോ.
മിസൈലോ?
ആ ഇതാ, വേഗം സ്ഥലം വിട്ടോ, ഇല്ല തന്റെ നെഞ്ച് ഈ പരുവത്തിലാവും.
ഓ എന്റെ അമ്മേ.
ആ ഈശോ.
Good morning sir.
ആ മീറ്റിംഗ് തുടങ്ങിയോടെ.
എന്താ സാർ നോക്കുന്നത്? അത് കഴിഞ്ഞല്ലോ സാർ.
ഓ എന്റെ കാര്യം കഴിഞ്ഞു, ഇഞ്ചിൻ കയറിയ പോലെ ഉണ്ട്.
നെഞ്ചിനെങ്ങനെയുണ്ട് സാർ?
ഈശോയെ. ആ താനിങ്ങി വാടോ. ജമ്പുകാരൻ. താൻ ആ ക്രോസ് ബാറിന്റെ മേലെ കൂടെയാണോ ചാടിയത്, താഴെ കൂടെയാണോ ചാടിയത്?
സാർ മോളിൽ കൂടെ സാർ.
അപ്പൊ പിന്നെ ഞാൻ തലയും കുത്തി നോക്കണോ ഇങ്ങനെ?
ഓടിവാ സാർ.
കൊന്നേ.
ആ വേം പിടിക്ക്, വേം പിടിക്ക്. എടാ ഇങ്ങനെ കേറില്ല, വട്ടൊടിഞ്ഞു പോട്ടെ, വട്ടൊടിഞ്ഞു പോട്ടെ. ആ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. ആ കേറ്റ് കേറ്റ് കേറ്റ്. ആ തള്ളി കേറ്റ്. അയ്യോ ദേ കേറില്ല. അയ്യോ വീണ്ടും ഉടക്കി. അയ്യോ പുറത്തേക്ക് എടുക്ക്. ആ ഒടിഞ്ഞു പോട്ടെ, ഒടിഞ്ഞു പോട്ടെ, ഒടിഞ്ഞു പോട്ടെ. സാറേ ഇനി എന്താ ചെയ്യാ?
എങ്ങനെങ്കിലും ഇത് വലിച്ചൂരടാ.
ആ എടാ നിലത്ത് കിടത്ത്, നിലത്ത് കിടത്ത്. ചവിട്ടി ഊരാം. ആ ഇപ്പൊ ഊരാം സാറേ.
മാറി മാറി മാറി, ഇപ്പൊ ശരിയാക്കി തരാം.
ആ ആ ചവിട്ട്. ആ വലി വലി. എന്തൊരു കേറ്റാ കയറ്റിയത്.
ഒരു ഐഡിയ ഉണ്ട്, ഒരു വെട്ടുകത്തി കിട്ടിയിരുന്നെങ്കിൽ. ക്യാൻറ്റീനിൽ കോടാലി ഉണ്ടല്ലോ, ഒരു ലോറി വിളിച്ച് അതിൽ കയറ്റിക്കൊണ്ട് പോകാം.
എന്തെങ്കിലും ഒന്ന് ചെയ്യടാ സ്പോർട്സ് പുല്ലന്മാരെ.
മാറി മാറി എല്ലാരും മാറിക്കോ. ഇതാണ് സാറിന് പറ്റിയ വണ്ടി. ആ മനുഷ്യന്റെ ഗ്യാസ് കിടക്കുമ്പോഴാ ക്യാൻറ്റീനിലെ ഗ്യാസ് പിടിക്കങ്ങട് എടുക്ക്.
അയ്യോ, ക്യാൻറ്റീനിൽ ഗ്യാസ് കൊണ്ടുള്ള വണ്ടിയാണ്.
സൂക്ഷിച്ച് സൂക്ഷിച്ച് പതുക്കെ. കോലുമ്മ പിടിക്കെല്ലാരും കൂടെ മാറിക്ക്. ഓ ആ
നീ എന്താടാ എന്നെ വല്ല ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോകണോ? കൊടിയും കുത്തി
ഓപ്പോസിറ്റ് വല്ല ലോറിക്കാരും വന്ന കാണണ്ടേ സാർ, വന്ന് മൂട്ടിലിടിച്ച.
ആ സ്പീഡിൽ ചവിട്ടടാ. കാറ്റടിച്ചപ്പോ ഒരു സുഖം.
സാർ കരയല്ലേ, കരയാതിരിക്കേ.
ആ സ്ഥലത്തേക്ക് ഒന്നും കയറിയിട്ട് പിന്നെ ചിരിക്കണോ?
ഇതിലും വലുതെന്തോ വരാനിരുന്നതാ.